എല്ലാവർക്കും നമസ്കാരം. പവിത്രം സീരിയലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാളിൽ വിഷമിച്ചിരിക്കുന്ന വിക്രത്തിന്റെ അമ്മ അവിടേക്ക് വരുന്ന രണ്ടാമത്തെ മരുമോൾ വിക്രത്തിന്റെ അമ്മയോട് പറയുന്നു, അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? എന്തായാലും ശ്രീനിവാസൻ സാറ് വിക്രത്തിനെ ജാമ്യത്തിലിറക്കും. അപ്പൊ അമ്മ തിരിച്ചു ചോദിക്കുന്നു, അയാൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുന്നു. ചേട്ടൻ പറഞ്ഞതാണ് എന്ന് പറയുന്നു. എന്തായാലും അപ്പോൾ ഇനി വേദ വന്നു കഴിഞ്ഞാൽ അമ്മ പഴയതുപോലെ സ്നേഹം കാണിക്കരുത് എന്ന് അമ്മയെ ഓർമ്മപ്പെടുത്തുന്നു. അമ്മ അതിനൊന്നും മിണ്ടുന്നില്ല. അപ്പൊ മൂത്ത മരുമകൾ അവിടേക്ക് വരുന്നു. അമ്മ വരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പൊ ചോദിക്കുന്നു, എവിടേക്കെന്ന് ചോദിക്കുന്നു. അല്ല, കോടതിയിലേക്കെന്ന് പറയുന്നു. അപ്പോൾ ഇളയ മരുമകൾ പറയുന്നു, എന്തിനാണ് വിക്രത്തിനെതിരെ വേദ സാക്ഷി പറയുന്നത് കാണാനാണോ അമ്മയെ കോടതിയിലേക്ക് വിളിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ മൂത്ത മരുമോൾ പറയുന്നു, അതിനല്ല അമ്മേ, അമ്മ വിക്രത്തിന് എന്തായാലും ജാമ്യം കിട്ടും. ഞാൻ അന്ന് വേദയും അമ്മയും കൂടെ പോയി കണ്ട പൂജാരിയെ പോയി കണ്ടിരുന്നു. അയാൾ പറഞ്ഞു വിക്രത്തിന് എന്തായാലും ഇപ്പോൾ കാരാഗൃഹവാസം വിധിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ ഇളയ മരുമോൾ കളിയാക്കുന്നു, ഈ ശ്രീ ചേച്ചി എന്താ പറയുന്നത്? ജ്യോത്സ്യനിലും ജില്ലാ ജഡ്ജിയിലും ജ എന്ന അക്ഷരമുണ്ടെന്നല്ലാതെ അവർ തമ്മിൽ എന്താ ബന്ധമെന്ന് ഇളയ മരുമകൾ മനസ്സിൽ പുറുപുറുക്കുന്നു. പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഓരോ കാരണങ്ങൾ എന്ന് പറഞ്ഞ് അമ്മയെയും മൂത്ത മരുമോളെയും കളിയാക്കുന്നു. അതിനുശേഷം കാണിക്കുന്ന അടുത്ത സീനിൽ വേദയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ ശ്രീ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. വൈഫ് വർഷ കാപ്പിയുമായി വരുന്നു. എന്നിട്ട് നിങ്ങളിന്ന് ഓഫീസിൽ പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്രീ പറയുന്നു, ഞാൻ എന്തായാലും ഒന്ന് കോടതിയിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. അല്ലെങ്കിൽ അച്ഛനെ കണ്ട് എന്താണ് കാര്യം എന്നറിയാനായിട്ട് വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നപ്പോൾ വർഷ പറയുന്നു, നിങ്ങൾ അച്ഛൻ്റെ മനസ്സിലുള്ള കാര്യം ദൈവം തമ്പുരാന് പോലും തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇന്ന് കോടതിയിലേക്ക് പോണ്ട. കാരണം നിങ്ങളുടെ കൂട്ടുകാരനും ചേർന്നാണ് അന്ന് വിക്രമിനെ ആക്രമിച്ചത്. അത് വിക്രം ഇന്ന് നിങ്ങൾ കോടതിയിൽ ചെല്ലുമ്പോൾ ചില കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോണ്ട എന്ന് ഞാൻ പറയൂ എന്ന് പറയുന്നു. അപ്പോൾ ശ്രീ പറയുന്നു, അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇന്നത്തെ കേസിൽ എന്തായാലും അവൻ അകത്ത് പോവും. അപ്പൊ വർഷ പറയുന്നു, അകത്ത് പോകാൻ ഒരു സാധ്യതയില്ല. ആ ശ്രീകാര്യം ശ്രീനിവാസൻ അവനെ എങ്ങനെയെങ്കിലും പുറത്തെടുക്കും. കാര്യം നേരത്തെ ഇതിനേക്കാൾ വലിയൊരു കേസ് അവനെതിരെ, പെണ്ണ് കേസ് അവനെതിരെ വന്നതല്ലേ, എന്നിട്ടും അവൻ പുഷ്പം പോലെ വെളിയിൽ ഇറങ്ങിയില്ലേ എന്ന് പറയുന്നു. അപ്പൊ ശ്രീ പറയുന്നു, ഇത് അതുപോലുള്ളൊരു കേസല്ല. അവനെതിരെ സാക്ഷി പറയുന്നത് അവന്റെ ഭാര്യ നിയമം പഠിച്ച വേദയാണ്. അതുകൊണ്ട് വിധി പറയുന്നത് അവന്റെ മരുമോനും അമ്മായിയച്ഛനുമാണ്. അതുകൊണ്ട് എന്തായാലും വിക്രം പഴയ കേസ് പോലെ ഇതിൽ നിന്ന് ഈസിയായി ഊരിപ്പോകാൻ സാധ്യതയില്ല എന്ന് പറയുന്നു. അപ്പോ ശ്രീ പറയുന്നു, എന്തായാലും ശ്രീകാര്യം ശ്രീനിവാസൻ വ്യാസവനും തമ്മിലുള്ള പ്രശ്നം കാരണം ശ്രീകാര്യം ശ്രീനിവാസൻ വ്യാസവനുമായി ഇനിയൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനേ നോക്കൂ. അതുകൊണ്ട് വലിയ വക്കീലിനെയൊന്നും ഏർപ്പെടുത്താൻ സാധ്യതയില്ല. അവിടേക്ക് വരുന്ന വേദയുടെ അമ്മയും അമ്മുമ്മയും അവിടേക്ക് വരുന്നു. അപ്പോൾ നിങ്ങൾ കോടതിയിലേക്ക്